മെഗാ ഓണം പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. മാഞ്ഞുപോകുന്ന വായനയുടെ വസന്തകാലം വീണ്ടും പിറന്നിരിക്കുന്നു എന്ന തോന്നൽ കുറച്ചുനാളായി തനിക്കുണ്ടെന്ന് അംബികാസുതൻ പറഞ്ഞു.
അപ്പൊ വായനയുടെ ഒരു വസന്തകാലം ആരംഭിച്ചിരിക്കുന്നു എന്നൊരു വാക്യം, അങ്ങനെ ഒരു വാക്യം പറഞ്ഞു കേട്ടിട്ടില്ല. വായന മരിച്ചോ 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 എന്നുള്ളതാണ് നമ്മൾ ഏത് പുസ്തക ചർച്ചയിൽ പോയാലും കേൾക്കുന്നത്. സ്കൂളിലായാലും കോളേജിലായാലും ഒക്കെ കേൾക്കുന്നത് ഈ ഒരു വാക്യം മാത്രമാണ്. അപ്പൊ എനിക്ക് അത് കുറച്ചു കാലമായിട്ട് ആ മാറ്റം ഒരു ഉണ്ട്. പുസ്തകങ്ങൾ തിരിച്ചു വരുന്നതിന്റെ, ശക്തമായി തിരിച്ചു വരുന്നതിന്റെ ഒരു മാറ്റം, അതിന് ലൈബ്രറി കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ, ഗ്രാമസഭകളുടെ പ്രവർത്തനങ്ങൾ, വായനശാലയുടെ പ്രവർത്തനങ്ങൾ, മറ്റ് പലതരത്തിലുള്ള കലാവേദികളുടെ പ്രവർത്തനങ്ങൾ ഒക്കെ ഇതിന് ഉപ ഇതിന് ബലം കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ പുസ്തക വിപണി വലുതായിട്ട് വരുന്നുണ്ട്, പുസ്തകങ്ങൾ ധാരാളമായിട്ട് വായിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വായനയുടെ ഒരു വസന്തകാലം പിറന്നിരിക്കുന്നു എന്നൊരു തോന്നൽ എനിക്ക് കുറച്ച് കാലമായിട്ടുണ്ട്. ഞാനത് ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടെ വെച്ചത് പറയാൻ ധൈര്യപ്പെടുന്നു എന്നേ ഉള്ളൂ.
കൈരളി ബുക്സ് ചെയർമാൻ മുരളി മോഹനൻ അധ്യക്ഷനായി. ചടങ്ങിൽ എ പി ശ്രീനന്ദ് രചിച്ച വാനിലുയർന്ന പക്ഷികൾ എന്ന കവിതാ സമാഹാരം അംബികാസുതൻ മാങ്ങാട് പ്രകാശനം ചെയ്തു. അതിരകം U P school headmaster T K Vinayan പുസ്തകം ഏറ്റുവാങ്ങി. കെ എസ് മിനിക്ക് കൈരളി ബാലസാഹിത്യ പുരസ്കാരവും സമർപ്പിച്ചു. ജിജേഷ് കൊറ്റാളി, ജിഷ സി ചാലിൽ, K S mini, A P Sreenand എന്നിവർ സംസാരിച്ചു. ഒ അശോക് കുമാർ സ്വാഗതവും പി കെ ബിജു നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ പതിമൂന്ന് വരെ വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനം ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കും. ഇന്ന് വൈകിട്ട് രാജൻ കോരമ്പേത്തിന്റെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. സെപ്റ്റംബർ അഞ്ചിന് ഉപനിഷത്ത് സംഗ്രഹം, ആര്യശൂര്യന്റെ ജാതകമാല എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യും. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.